എനിക്ക് നമ്മളെ മരത്തുമ്മ റോസാപ്പൂവുണ്ടേ, അതൊക്കെ സ്കിന്നിന് നല്ലതാണല്ലോ. അപ്പോൾ ഒരു പൂവ് ഇട്ടിക്കണേ. അപ്പോൾ അത് അരഞ്ഞ് കിട്ടാൻ നമുക്ക് ഒരു തക്കാളി ചേർത്തു. ഈ ഒരു കുഞ്ഞു തക്കാളി ഞാൻ അതിലേക്ക് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം ചേർക്കരുത്. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കാം. ബീറ്റ്റൂട്ട് സോപ്പ് ഉണ്ടാക്കാനത് മക്കളെ ഞാൻ നമ്മളാ പപ്പായ സോപ്പ് ഉണ്ടാക്കി ആ പാത്രത്തിൽ തന്നെ ബേസ് നുറുക്കിയിട്ടിരിക്കണം കേട്ടോ. അപ്പം ഞാൻ അതൊന്ന് മെൽറ്റാകട്ടെ. ഇത് ഡബിൾ ബോയിലൊന്നുമല്ല കേട്ടോ, ഡയറക്റ്റ് ഞാൻ ഗ്യാസിൽ വെച്ചതാണ്. വെച്ച് വെച്ച ബീട്രൂട്ടും ക്യാരറ്റും റോസാപ്പൂവും ഒക്കെ കൂടി ഉണ്ടത്. ഇത് നമുക്കിതാ നേരത്തെടുത്ത മാതിരി പപ്പായൊക്കെ എടുത്ത മാതിരി തന്നെ നാൽപ്പത് മില്ലി കേട്ടോ നമ്മൾ എടുക്കണത്. അപ്പോൾ നേരത്തെടുത്ത മാതിരി ഇതാ ഇതിന് രണ്ട് കപ്പ് എടുത്തുക്കണം കേട്ടോ. ഈ കപ്പിന് ബീട്രൂട്ടും പിന്നെ പപ്പായൻ്റെ ഇതിൽ പിന്നെത്താണ് നമ്മളെ ഇതുണ്ട്, ക്യാരറ്റ് ഉണ്ട്, റോസാ പുഗ്ഗുണ്ട്, ചെറിയൊരു കഷ്ണം കഷ് കറ്റാർവായുണ്ട്, പിന്നെ ചെറിയ ഒരു ചെറുനാരങ്ങയുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂടിയാണ് നമ്മൾ അരച്ചിക്കണത്. ഇനി ഇതിലേക്ക് നമുക്ക് ഇത് ചേർക്കാം. റോസ് വാട്ടറും ഗ്ലിസറിനോട് മിക്സ് ആക്കിയത് ഒരു ടീസ്പൂൺ, ഒരു ടീസ്പൂണല്ല ഒരു മൂടി. അപ്പം പിന്നെ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ഉണ്ടെങ്കിൽ അത് ചേർക്കുക, തേനുണ്ടെങ്കിൽ അത് ചേർക്കുക, ഒക്കെ ചേർക്കട്ടോ. നിങ്ങൾക്ക് എന്തൊക്കെ ഇഷ്ടമുള്ളത് ഫേസിന് നല്ലത് വെച്ചാൽ അതൊക്കെ ചേർക്കാം. പിന്നെ നമ്മൾ നല്ല വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട്. അപ്പം അത് അതൊക്കെ കൂടി നല്ലോണം മിക്സ് ആക്കിയിട്ട് നമ്മൾ അതിൽ കൊണ്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പം അത് ഇതിലേക്ക് ചേർത്തിക്കണമെങ്കിൽ ഇത് നല്ല മിക്സാക്കി കൊടുക്കട്ടെ. നമ്മളെ സോപ്പിൻ്റെ ബേസ് നല്ലോണം മെൽറ്റായിട്ടുണ്ട്. അപ്പം ഇത് ഇതിൻ്റെ നീരെടുത്ത് കാണാം. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചേർക്കാം. ഞാൻ അതാ ചേർക്കണം ചേർക്കണം കേട്ടോ. അപ്പോൾ അത് ഓഫാക്കിയിട്ട് നമുക്ക് സ്മെല്ല് ചേർത്ത് കൊടുക്കാൻ ഞാൻ ഡോവിൻ്റെ സ്മെല്ലാണ് ചേർത്തത്. പിന്നെ നമ്മളെ ലാവണ്ടറിൻ്റെ എസൻഷ്യൽ ഓയിലും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഇതിലേക്ക് ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. കളറൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ കളർ ഇവിടെ ഉള്ള ഓർമ്മയില്ല. സോപ്പ് നല്ല കളറുണ്ടാകുമ്പോൾ ആൾക്കാർക്ക് ഇഷ്ടമാണല്ലോ. അപ്പോൾ ഇവിടെ കളറ് ഉണ്ടായിരുന്നു, അപ്പോൾ ഞാൻ അത് കുറച്ച് ചേർത്തിട്ടാ. ആ ഒന്ന് പാർന്നേൽ ചേർത്തിട്ടില്ല, ഇതിലൊക്കെ ചേർത്തിക്കണേ. അപ്പം നമുക്കിതിൻ്റെ വ്യത്യാസം അറിയാം, കളറ് ചേർത്തതും ചേർക്കാത്തതും. അപ്പോൾ ഇതൊക്കെ സ്കിന്നിന് നല്ലതാണ് കേട്ടോ. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഉപയോഗിക്കാം സ്കിന്ന്. ഇത് നൂറ് ഗ്രാമിൻ്റെ മുകളിലാണ്. ഇത് നിറച്ച് ഞാൻ ഒഴിക്കും. അപ്പോൾ നൂറ് ഗ്രാമിനേക്കാണ് തോനുണ്ടാവും കേട്ടോ. അപ്പോൾ നാൽപ്പത് റുപ്യക്കൊന്നും ഒരിക്കലും എനിക്ക് ഒക്കൂല.
അങ്ങനെ മറ്റീൻ്റെ മാതിരി തന്നെ ഈ സോപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് അര കെ ജി അല്ല കേട്ടോ, അര കെ ജിനൊക്കെയാണെങ്കിൽ കുറച്ചുകൂടി എക്സ്ട്രാ ഇവിടെ ഉള്ള ഇതും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അര കെ ജി കൊണ്ടാണ് ഈ സോപ്പ് എന്ന് കരുതണ്ട. അര കെ ജി കൊണ്ട് നമുക്ക് അഞ്ചെണ്ണം കിട്ടുള്ളൂ കേട്ടോ. അപ്പം ദാ നമ്മളെ ബീട്രൂട്ട് സോപ്പും തയ്യാറായി. ഇനി ഈ പാത്രത്തിൽ വെള്ളം എടുത്ത് നിങ്ങൾ തിരുമ്പൊക്കെ ആണെങ്കിൽ ആ തിളപ്പിച്ച് കാണാൻ വെള്ളം വാഷിംഗ് മെഷീനിൽ കൊണ്ട് ഒഴിച്ചാൽ മതി. അപ്പോൾ നല്ല മണം ഉണ്ടാവും ഡ്രസ്സ്. പക്ഷേ ഞാൻ ഒഴിച്ച് നീട്ടി കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ചും കൂടി ബീട്രൂട്ട് ഉണ്ട് കേട്ടോ, ഞാൻ ഇവിടെ എടുത്തേക്കുക. അപ്പോൾ ബാക്കിയുള്ളത് ഞാൻ അങ്ങനെ ഒരു പാത്രത്തിലാക്കി മൂടിയൊക്കെ ഉണ്ട്. ഇനി സോപ്പ് ഉണ്ടാക്കുമ്പോൾ ബൈക്കാക്കാം, അല്ലെങ്കിൽ നമുക്കിതിൻ്റെ ലി നീരെടുത്ത് ലിപ് ബാം ഉണ്ടാക്കാം, അല്ലെങ്കിൽ നമുക്കിത് എണ്ണ കാച്ചിട്ട് മേത്തൊക്കെ തേക്കട്ടോ. അപ്പോൾ നമ്മളെ ബീട്രൂട്ട് സോപ്പും ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ മക്കളെ. അതാ എന്നാ ഹേയ് ബീട്രൂട്ട് സോപ്പ് ഏഴെണ്ണം, മറ്റ് പപ്പായ സോപ്പ് ഏഴെണ്ണം, അങ്ങനെ പതിനാല് സോപ്പ് ഉണ്ടാക്കി. രണ്ട് പ്രാവശ്യമായിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇത് നമ്മൾ കളർ ഇറ്റിച്ചാത്ത ബീട്രൂട്ട് സോപ്പ് ഇട്ടാ കണ്ടില്ല, ഇതിൻ്റെ അതിൻ്റെ കളറ് ഡിഫറൻസ് കണ്ടങ്ങൾ. ഇത് കളർ ഇറ്റിച്ചാത്തത്, ഇത് കളർ ഇറ്റിച്ചത് കണ്ടോ, അതാണ് ഡിഫറൻസ്. ഇതാണ് ഒറിജിനൽ. അപ്പോൾ നമുക്ക് സോപ്പൊക്കെ ഇങ്ങനെ മാറ്റി വെക്കാം. അപ്പോൾ നമ്മളിതിൻ്റെ ബാക്കി കുറച്ച് ബീട്രൂട്ടും പപ്പായതൊക്കെ കൂടി അരച്ചതുണ്ട് കേട്ടോ അവിടെ, ക്യാരറ്റൊക്കെ കൂടി. അപ്പോൾ അതായിട്ട് ഞാനിനി ഒരു ബേബി ഓയിൽ ഉണ്ടാക്കും, എല്ലാവർക്കും തേക്കാം സ്കിന്നിന്. അപ്പോൾ അതാ നമ്മളെ പപ്പായ സോപ്പ്, ഇതൊക്കെ പപ്പായ സോപ്പ്, ഇത് ബീട്രൂട്ട് സോപ്പ് ഇട്ടാ രണ്ടും തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ നമ്മളെ ആദ്യത്തെ സോപ്പ് ഇതാ, ഇത് കറ്റാർവായും റൈസ് പൗഡർ കൂടിയുള്ള സോപ്പാട്ടാ. തേങ്ങാപ്പാലും പശുവിൻ പാലൊക്കെ ചേർത്ത നല്ല സോപ്പാണ്. പിന്നെ ഇതിതാ, ഇത് നമ്മളെ ക്യാരറ്റ് സോപ്പാട്ടാ. ഇതിൻ്റെ ഇതിൻ്റെയൊക്കെ പൊതി നോക്കുകയാണെങ്കിൽ ക്ലിയർ റാപ്പ് വ്യത്യാസം കണ്ടങ്ങൾ. ഇതെല്ലാം മട്ടത്തിന് പൊതി നമുക്ക് കിട്ടാ കണ്ട. പക്ഷേ ഇതിപ്പോൾ ഇപ്പോൾ പൊതിഞ്ഞത് കണ്ട ഒരു മട്ടമില്ലല്ലോ, അതാണ് ആ ക്ലീൻ റാപ്പിൻ്റെ വ്യത്യാസം. ഇത് പിന്നെ നമ്മൾ ആയുർവേദ അരി പിന്നെ അരി ഇതൊക്കെ കൂടി ചേർത്തിട്ടുള്ള സോപ്പ്. ഇതൊക്കെ നാച്ചുറലാണ്, കളർ ചേർക്കാത്ത കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ എന്തായാലും ചെയ്യണം കേട്ടോ മക്കളെ, ലൈക്കും തരണം. അപ്പോൾ നിങ്ങളൊക്കെ സപ്പോർട്ട് കൊണ്ട് നമ്മളെ ബിസിനസ് വളരട്ടെ. നിങ്ങളൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. എല്ലാവർക്കും അഡ്വാൻസ് ഈദ് മുബാറക്.